അങ്ങനെ ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് ഇന്നലെ അഞ്ചാൾക്കാരും കൂടി വന്നിട്ടുണ്ട് വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ. അപ്പോൾ നമ്മളെന്തായാലും ആ, ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്ന അവർക്ക് കിട്ടുന്ന സാലറി എത്രയാണ്, അതുപോലെ തന്നെ അവർ ആരൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ രണ്ട് വീഡിയോക്ക് മുന്നേ ഓൾറെഡി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെ. ഇനിയിട്ട് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടൊരു വൈൽഡ് കാർഡ് എൻട്രി ആയിരിക്കും. കാര്യം അവിടെയുള്ള ആൾക്കാർക്കിടയിലുള്ള ഈഗോ ഇഷ്യൂസും പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും പോരാ, അത്ര ഒരു തീ പോരാ. ഇനി എന്തായാലും ഒരു വൈൽഡ് കാർഡ് എൻട്രിക്കുള്ള സമയം ശരിക്കും ആയിട്ടുണ്ടെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. എന്നാലും ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വന്നിരിക്കുന്ന ആൾക്കാരൊക്കെ അത്ര ആ, തീയുള്ള ആൾക്കാരാണോ എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും അത്രക്കൊരു ഫേമസ് ആയിട്ടുള്ള ആൾക്കാരോ കാര്യങ്ങളൊന്നുമില്ല. അതിനകത്ത് അഞ്ച് ആൾക്കാരാണ് വന്നിരിക്കുന്നത്. ഒരാളെന്ന് വെച്ചാൽ ഉറപ്പായിട്ടും ഈ മസ്താനിയാണ്. നമുക്കറിയാം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൂടെ നല്ല രീതിയിൽ ആ, സുപരിചിതമായ ഒരു ഫേസ് തന്നെയാണ്. ഒരുപാട് സെലിബ്രിറ്റീസിനൊക്കെ ഇന്റർവ്യൂസും കാര്യങ്ങളും എല്ലാം ചെയ്യുന്ന ആളാണ്. സമയം മറ്റു നാല് ആൾക്കാർ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ അത്രത്തോളം ഒരു ഫെയിമോ കാര്യങ്ങളോ ഉള്ള ആൾക്കാരാണെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേങ്കിലും ഈ പറയുന്ന അഞ്ചാൾക്കാർ ഒരു എന്റർടൈൻമെന്റ് ഫീൽഡിൽ നിന്ന് തന്നെ വന്നിരിക്കുന്ന ആൾക്കാരാണ്. ഇതിനകത്ത് കയറിയിരിക്കുന്ന ആക്ട്രസും മോഡലും കൂടിയായിട്ടുള്ള ദേവലക്ഷ്മിക്ക് കിട്ടുന്ന ഒരു സാലറി എന്ന് പറയുന്ന ഒരു ബേസ് സാലറി മുപ്പതിനായിരം രൂപയാണ്. നമ്മൾ ഓൾറെഡി കഴിഞ്ഞ സാലറി വീഡിയോസിനകത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഇതൊരു ബേസ് സാലറിയാണ്. ഇവരുടെ പെർഫോമൻസ് അനുസരിച്ച് വീക്ക്ലി സാലറിയിലും അതിന്റെ വർധനവും കാര്യങ്ങളും എന്തായാലും ഉണ്ടാവും. പിന്നെ അടുത്ത ഡാൻസറും എന്റർടൈനറുമായിട്ടുള്ള ഒരു വെറൈറ്റി പേര്, അതായത് സാബുമാൻ എന്നാണുള്ള പേര്. ആ, അദ്ദേഹത്തിന് കിട്ടുന്ന ശമ്പളം എന്ന് പറയുന്നത് വീക്ക്ലി ബേസ് സാലറി ഇരുപതിനായിരം രൂപ എന്നുള്ള രീതിയിലാണ്. പിന്നെ സീരിയൽ ഫീൽഡിൽ നിന്നുള്ള ഒരാളാണ് ജിഷിൻ മോഹനാണ്. അദ്ദേഹത്തിന് വീക്ക്ലി കിട്ടുന്ന ബേസ് സാലറി എന്ന് പറയുന്നത് മുപ്പതിനായിരം രൂപയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സീരിയൽ ഫീൽഡിൽ നിന്ന് ഇപ്പോൾ രണ്ടാൾക്കാരാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതായത് ഷാനവാസും ആ, ജിഷിൻ മോഹനുമാണ്. ഈ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ കയറിയിരിക്കുന്നതിനകത്ത് ഏറ്റവും അധികം ആ, പ്രശ്നക്കാരൻ അല്ലെങ്കിൽ ഒറ്റക്കൊമ്പൻ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരാളെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും ആ, ജിഷിൻ മോഹനാണ്. അതായത് നല്ല രീതിയിൽ ആ, കാര്യങ്ങൾക്ക് പ്രതികരിക്കുന്ന ഒരാൾ തന്നെയാണ്. ഇദ്ദേഹത്തിന് ബേസ് സാലറി എന്ന് പറഞ്ഞാൽ വീക്കിലി മുപ്പതിനായിരം രൂപ എന്നുള്ള രീതിയിലാണ്. പിന്നെ അടുത്ത സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള പ്രവീണാണ്. അദ്ദേഹത്തിന് ബേസ് സാലറി എന്ന് പറയുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ്. പിന്നെ മസ്താനയുടെ ബേസ് സാലറി എന്ന് പറയുന്നത് മുപ്പത്തയ്യായിരം രൂപ വീക്കിലി എന്നുള്ള രീതിയിലാണ്. അപ്പൊ ഈ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ കയറിയിരിക്കുന്നവരിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ? ഇവരിലൊരു തീയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ടോ?